കനത്ത മഴയിൽ ബാവലിപ്പുഴയിലെ ജലനിരപ്പ് ഉയർന്നതോടെ പേരാവൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ കൊട്ടിയൂർ വൈശാഖ മഹോത്സവ വേദിയിൽ സുരക്ഷാ യോഗം ചേർന്നു. വൈശാഖ മഹോത്സവത്തിന് ഭക്തജനത്തിരക്ക് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് തീർത്ഥാടകരുടെ സുരക്ഷ മുൻനിർത്തി മുൻകരുതൽ നടപടികൾ ശക്തമാക്കാൻ യോഗം തീരുമാനിച്ചു.
ഇപ്രാവശ്യം ആചാരപ്രകാരമുള്ള ഡേറ്റ് വാങ്ങിയതുകൊണ്ട് വെള്ളം കൂടുതലാണ്. രണ്ട് ന്യൂനമർദ്ദം ഇത് വന്നതുകൊണ്ട് വെള്ളം കയറിയിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് ഇൻസിഡൻറ്റ് നമുക്കിപ്പോൾ റിപ്പോർട്ടായിട്ടുണ്ട്. ഒന്ന് കാഞ്ഞങ്ങാട് നിന്ന് വന്ന ഒരാളും അതുപോലെ കോഴിക്കോട് നിന്ന് വന്ന രണ്ടുപേരും മിസ്സിംഗ് ആണ്. അവർ രാവിലെ 5 മണിക്ക് വെള്ളത്തിൽ കുളിക്കാൻ ഇറങ്ങിയെന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് എന്താണെന്ന് നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇന്നൊരു ബോഡി കണ്ടു എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും പക്ഷെ അത് കണ്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ആചാരപ്രകാരം വെള്ളത്തിൽ ഇറങ്ങിയിട്ടാണ് കയറി വരുന്നത്. അപ്പോൾ ആ ഭാഗത്ത് നിർബന്ധമായിട്ട് നമുക്കൊരു റെസ്ട്രിക്ഷൻ കൊണ്ടുവരണം അതിൻ്റെ നിന്നുള്ളത്. അപ്പോൾ ഇനിയും 2 ദിവസം റെഡ് അലേർട്ട് വരാൻ സാധ്യതകളാണ്. അപ്പോൾ ആ ഒരു ഭാഗത്ത് ഒരു ബാരിക്കേഡ് വെച്ചുകൊണ്ട് ആൾക്കാർ എങ്ങനെയാലും നമ്മൾ എത്ര തടഞ്ഞു കഴിഞ്ഞാലും ചിലപ്പോൾ വെള്ളത്തിലേക്ക് ഇറങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അവിടെ ബാരിക്കേഡ് വെച്ച് തന്നെ തടയാനും അതുപോലെ ക്രോസ് ചെയ്തിട്ടൊരു കയറിട്ടിട്ട് അവിടെ ഒന്ന് തടയാനും വേണ്ടിയിട്ട് പറയും.
രണ്ടുപേരെ ബാവലിപ്പുഴയിൽ കാണാതായതിന്റെ സാഹചര്യത്തിലാണ് മുൻകരുതൽ. ഭക്തജനങ്ങൾ പുഴയിൽ കുളിക്കുന്നുണ്ടെങ്കിൽ പോലീസ് കെട്ടിയ അതിരുകളിൽ നിന്ന് മാത്രം കുളിക്കേണ്ടതാണെന്നും യാതൊരു കാരണവശാലും പുഴ മുറിച്ചു കടക്കാൻ ശ്രമിക്കരുതെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകി. ഇന്ന് ഇളനീർ വെപ്പ് ദിവസം ഇളനീർ കാവുകളുമായി വരുന്ന ഭക്തർ പരമ്പരാഗത വഴി ഒഴിവാക്കി പാലം വഴി അക്കരെ സന്നിധിയിൽ പ്രവേശിക്കണമെന്നും സുരക്ഷാ യോഗത്തിന് ശേഷം പോലീസ് മുന്നറിയിപ്പ് നൽകി. അതുപോലെ തന്നെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തുന്ന തീർത്ഥാടകർ പരമാവധി അവധി ദിവസങ്ങൾ ഒഴിവാക്കി മറ്റു ദിവസങ്ങളിൽ ക്ഷേത്രത്തിലെത്താൻ ശ്രമിക്കണമെന്നും ഡിവൈഎസ്പിയും ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസറും അറിയിച്ചു.
പിന്നെ ഈ അടിയൊഴുക്ക് ശക്തമായിട്ട് പോകുന്ന സമയമായതുകൊണ്ട് ഒന്നാമത്തെ കാര്യം അതാണ് പറഞ്ഞത്, പുഴയിൽ ആളിറങ്ങുന്നത്. അതുകൊണ്ട് ഈ ഒരു ഇൻസിഡൻറ്റ് നമുക്കുണ്ടായി. ഒരു കുട്ടി വെള്ളത്തിൽ പോയി എന്ന് പറഞ്ഞൊരു വാർത്തയും വന്നിരുന്നു. അങ്ങനെ 3 സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതിനെ ആവർത്തി ചെയ്യുമ്പോൾ നമുക്കതൊരു ഇതായിട്ട് മാറും നമ്മുടെ. കാരണം ഒരു 2 ഇൻസിഡൻറ്റ് ഉണ്ടായിട്ട് നമ്മളൊന്നും ചെയ്തില്ല എന്നുള്ളത് പറയുമ്പോൾ അത് നമ്മുടെ തലയിലേക്കാണ് വരുന്നത്. അത് ഒന്ന് ഇത് ചെയ്യാനുള്ളത്. രണ്ടാമത്തത് ഞാൻ പറഞ്ഞത് പാലത്തിൻ്റെ അടിയൊഴുക്ക് കൂടുതലുള്ളതുകൊണ്ട് ഇതിൻ്റെ ബലക്ഷയം സംഭവിക്കാം. കാരണം കുത്തി ഒഴുക്ക് വരികയാണ്. അപ്പോൾ പാലം അതിൻ്റെ മുകളിൽ ആൾക്കാർ കൂടുതൽ നിൽക്കുന്ന സമയത്ത് പാലം ഒഴുകി പോവുകയാണെങ്കിൽ നമുക്കതൊരു പ്രശ്നം. ഇപ്പം 4 പാലമുണ്ട്. പാലത്തിന് മുകളിൽ മാക്സിമം ആളെ ഇറക്കിയിട്ട് പാലം എപ്പം ഫ്രീ ആക്കിയിടാനുള്ള ഒരു അവസരം കൊണ്ടുവരണം. അല്ലെങ്കിൽ പാലത്തിന്റെ മുകളിൽ കുറേ ആൾ നിൽക്കുന്ന സമയത്ത് പാലത്തിൻ്റെ അടിയിൽ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അത് നമുക്കൊരു അബദ്ധമായിട്ട് വരും. കാരണം നമ്മൾ PWDക്ക് റിക്വസ്റ്റ് കൊടുത്തത്, പക്ഷെ അവർക്ക് ഇപ്പോൾ അത് പരിശോധിച്ചിട്ട് അതിൻ്റെ ഉറപ്പ് തരാൻ പറ്റില്ല എന്നാണ് നമുക്ക് ലെറ്റർ തിരിച്ചു തന്നിരിക്കുന്നത്. കാരണം ഈ ഒരു സമയമായതുകൊണ്ട്.
സുരക്ഷയെ മാനിച്ച് തീർത്ഥാടനത്തിനെത്തുന്നവർ ദേവസ്വം ജീവനക്കാരുടെയും പോലീസിന്റെയും നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. പേരാവൂർ DYSP NP Azad, Kottiyoor Devaswom chairman Thittayil Narayanan Nair, ട്രസ്റ്റിമാരായ KC Subramanian Nair, N Prashanth, Kelakam SHO Ithihas Thaha, Kottiyoor ഗ്രാമപഞ്ചായത്ത് president Roy Nambudakkam, executive officer K Gokul, manager Narayanan, KSRTC, excise വകുപ്പ്, ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും പാർക്കിംഗ് ഏറ്റെടുത്ത കരാറുകാരും യോഗത്തിൽ പങ്കെടുത്തു. Innariyan news Kerala, Kannur.
ബ്രാൻഡഡ് പ്രൊഡക്റ്റുകൾ ഇനി ബഡ്ജറ്റിൽ ഒതുക്കാം. SNSന്റെ സമ്മർ സെയിൽ ഓഫറിൽ എല്ലാ ഇലക്ട്രിക് പ്ലംബിംഗ് ഉൽപ്പന്നങ്ങൾക്കും 67% വരെ ഡിസ്കൗണ്ടിൽ സ്വന്തമാക്കി വീട് പണിക്ക് ചിലവ് കുറയ്ക്കാം. SS marketing, Parakkandi, Kannur.